കള്ളുണ്ടാക്കാനും അത് കുടിക്കാനും ജർമ്മൻസിനെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ ആരും. ജർമ്മനിയിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് ഡ്രിങ്ക്സ് നമുക്ക് കാണാൻ കഴിയും. അതിപ്പോൾ ബക്കാഡി ആയിക്കോട്ടെ, ജാക്ക് ഡാനിയൽ ആയിക്കോട്ടെ, ഇതിന്റെയൊക്കെ ലോകത്തെങ്ങും കിട്ടാത്ത ബ്രാൻഡുകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മളിന്ന് പറയാൻ പോകുന്ന ഇതിനെക്കുറിച്ചൊന്നുമല്ല, ജർമ്മനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് ഒരു നല്ല വൈൻ എങ്ങനെ സെലക്ട് ചെയ്യാമെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ജർമ്മനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ ഒരുപാട് വെറൈറ്റീസ് ഓഫ് വൈൻ കാണാൻ കഴിയും. ഒരുപാട് കളറിൽ, ഒരുപാട് ഫ്ലേവറിൽ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇതിനകത്തുനിന്ന് നല്ല ടേസ്റ്റുള്ള സ്വീറ്റായിട്ടുള്ളൊരു വൈൻ എങ്ങനെ സെലക്ട് ചെയ്യണമെന്നുള്ളത് പലർക്കും അറിയത്തില്ല. അപ്പോൾ ഇതിന് കുറേ ട്രിക്സ് ഉണ്ട്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഈ ഒരു ബോട്ടിലിൻ്റെ അടിയിൽ നമുക്ക് ഒരു ചെറിയ ഹോളോ ഷേപ്പ് കാണാം. ഇതിനെ പുണ്ടെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് നല്ല കുഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വൈൻ പൊതുവേ ടേസ്റ്റ് ഉള്ളതായിരിക്കും. ഇതിപ്പോൾ അല്ലാതെ ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് പ്രധാനമായിട്ടും ഒരു ചവർപ്പ് ടേസ്റ്റുള്ള വൈനായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതുകൊണ്ട് മാത്രം നമുക്ക് ആ വൈൻ ടേസ്റ്റുള്ളതാണെന്ന് ഉറപ്പിക്കാനായിട്ട് പറ്റത്തില്ല. ഇതിൻ്റെ പുറത്ത് ഓഫ് ഡ്രൈ അല്ലെങ്കിൽ മൈൽഡ് എന്നുള്ള ലേബൽസ് ഒക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതുകൂടാതെ നമ്മളെടുക്കുന്ന വൈൻ ഗ്രേപ്പ് കൊണ്ടാണ് ഉണ്ടാക്കിയേക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നല്ല ടേസ്റ്റ് ഉള്ളതായിരിക്കും. അതുകൂടാതെ അതിൻ്റെ alcohol content seven point five പെർസെൻറ്റേജിൽ കുറവുള്ളതാണെങ്കിൽ നല്ല സ്വീറ്റ് ആയിരിക്കാം. ഇതുമല്ലെന്നുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന വൈൻ നല്ല മെലിഞ്ഞ് നീണ്ട ഒരു ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നല്ല സ്വീറ്റ് വൈനായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ഇനി തൊട്ട് ജർമ്മനിലെ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വൈൻ എടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.